അലനല്ലൂർ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വാങ്ങിയ സ്കൂൾ ബസിന്റെ ഫ്ളാഗ് ഓഫ് നടന്നു. വി കെ ശ്രീകണ്ഠൻ എം പി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് എം പി വി കെ ശ്രീകണ്ഠന്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ എം പി ലാഡ്സ് പദ്ധതി പ്രകാരം ഇരുപത്തിയേഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വിനിയോഗിച്ചാണ് ബസ് വാങ്ങിയത്.
ഏറ്റവും പ്രധാനമായിട്ട് ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും വേണ്ടിയാണ് ആവശ്യപ്പെടുന്നത്. നമ്മുടെ നാട് അതിലൊരു മാതൃകയാണ്. കാലാകാലങ്ങളായിട്ട് നമ്മൾ അതിൽ വളരെ മുന്നിലാണ്. ഇന്ത്യയിൽ തന്നെ വിദ്യാഭ്യാസത്തിനും ആരോഗ്യ സംരക്ഷണത്തിനും ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്ന ഒരു നാടാണ്. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനം വിദ്യാഭ്യാസം തന്നെയാണ്. വിദ്യാഭ്യാസത്തിന് വേണ്ടി സർക്കാർ സ്കൂളിലേക്ക് പോകുന്ന പാവപ്പെട്ട കുട്ടികൾ, അവരുടെ അച്ഛനമ്മമാർ എത്ര കഷ്ടപ്പെട്ടാണ് ആ മക്കളെ വളർത്തുന്നത്.
വി കെ ശ്രീകണ്ഠൻ ഹെഡ്മാസ്റ്റർ ദാമോദരൻ പള്ളത്തിന് താക്കോൽ കൈമാറി സ്കൂൾ ബസിന്റെ ആദ്യ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പ്രീത അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ മെഹർബാൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിഷ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ അലനല്ലൂർ ടൗണിൽ ഘോഷയാത്ര നടത്തി. C C N Chethallur.